എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി. നമ്മളെ നമ്മളെ അറിയാൻ പാടില്ലാത്തൊരു സ്ഥലത്ത് പോകുമെന്ന് വിചാരിക്കാം. അറിയാൻ പാ പാടില്ലാത്തൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ വഴി ചോദിക്കൂലേ? വഴി ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളോട് വഴി ചോദിച്ചു കഴിഞ്ഞാൽ ആൾ വഴി പറഞ്ഞു തരും. നമ്മളെന്ത് ചെയ്യും? ആ വഴി കൂടെ പോകും. പക്ഷെ നമുക്ക് തെറ്റ് പറ്റി. നമ്മളെവിടെ പോകുമ്പോഴും ഒരാളോടല്ല രണ്ടാളോടോ മൂന്നാളോടോ വഴി ചോദിക്കുക, അപ്പോഴേ ക്ലിയർ ആവുള്ളൂ. കാരണം എൻ്റെ അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു തന്ന ഒരു കാര്യമാണത്. എവിടെ പോയാലും വഴി ചോദിച്ചാലും എന്ത് കാര്യം ചോദിച്ചാലും ഒരാളോടല്ല രണ്ടാളോടെങ്കിലും ചോദിക്കണം, അപ്പോഴേ നമുക്ക് ക്ലിയർ ആവുള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് അങ്കമാലിയിലാണ്. ഞാൻ ഈ പ്രേക്ഷകർക്ക് ഈ വീഡിയോ അയച്ചു തരാൻ കാരണം എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, ഒരാൾ വഴി ചോദിക്കണം. വഴി ചോദിച്ചപ്പോൾ ഒരാൾ റോങ് പറഞ്ഞു കൊടുത്തു. അത് ഞാൻ കേട്ടു. ഞാൻ എൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമമായി. കാരണം അദ്ദേഹം കണ്ടമാതിരി കഷ്ടപ്പെട്ട് ഉറക്കൊളിച്ച് വന്നൊരു മനുഷ്യനാണ്. അങ്ങോരോട് റോങ് വഴി പറഞ്ഞു കൊടുത്തപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അങ്ങോർക്ക് കറക്റ്റായിട്ട് വഴി പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഞാൻ ഇവിടെ കുറേ ആൾക്കാരായിട്ടൊന്ന് സംസാരിച്ച്. വെറുതെ ഞാൻ എനിക്കറിയില്ല, അറിയാൻ പാടില്ലാത്തൊരു വ്യക്തിയെ പോലെ മാളയ്ക്ക് പോണ വഴി എവിടെയാണ് സാറേ ഞാൻ ചോദിച്ചു. കുറേ ആൾക്കാരോട് ചോദിച്ചു. ആ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ പ്രതികരണങ്ങൾ നിങ്ങൾ കേൾക്കാം. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, നമ്മളെവിടെ പോയാലും നമ്മൾ വഴി ചോദിച്ചാലും ഏത് സ്ഥലം ചോദിച്ചാലും വഴി ചോദിച്ചാലും ഒരാളോട് ചോദിക്കരുത്, രണ്ടോ മൂന്നാളോട് ചോദിക്കാം, അപ്പോഴേ ക്ലിയർ ആവുള്ളൂ. അപ്പം Thambi's Vlogലേക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എല്ലാവർക്കും ഒരു ഉപകാരമാവും. ഒരാളോട് വഴി വെച്ചിട്ട് നമ്മൾ പോവും. അതേ നമ്മൾ വഴി പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാലേ ഇവിടുന്ന് അങ്ങോട്ട് നേരെ പോവാ, എന്നിട്ട് റൈറ്റൊരു വഴിയുണ്ട്, റൈറ്റ് തിരിയാ, അത് ഞാൻ ലെഫ്റ്റിലാണ്. അങ്ങനെയല്ല പറയുക. കറക്റ്റായിട്ട് ഒരാൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയോ? ചോറ് കൊടുക്കാൻ നമുക്ക് വഴിയില്ലെങ്കിലും ഊട്ടിനുള്ള വഴി പറഞ്ഞു കൊടുക്കാം, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാം. ഞാൻ എടുത്ത കുറേ വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കാണണം. ഇപ്പം ആരോട് ചോദിച്ചാൽ അറിയാനിപ്പോൾ
എന്താ പറഞ്ഞവര്?
ആ ആ മാഡം പറഞ്ഞ് ഇവിടെ നിന്നാൽ മതി, അത്താണിക്ക് പോകണമെന്ന് പറഞ്ഞ്.
ആ ആ
ഇത് വെറുതെ വഴി തെറ്റിച്ച് വിടേണ്ട വല്ല കാര്യം. എന്നോട് പറഞ്ഞാൽ ആ സൈഡിൽ അവിടെ നിന്നാൽ മതി, അത് ചാലക്കുടിക്ക് പോണ റൂട്ടല്ലേ അത്. ഒരാളോട് അങ്ങനെ
ഇവിടെ നിന്ന് മാളക്ക് വണ്ടി കിട്ടൂലേ?
ഉവ്വ.
കിട്ടും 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 കിട്ടും.
മാളയ്ക്ക് വണ്ടി കിട്ടില്ലേ? ഒരാ ഒരു ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞേ, ചേട്ടാ അപ്പുറത്ത് പോയി, അപ്പുറത്ത് പോകണമെന്ന് വെച്ചിട്ട് ആ ചാലക്കുടിക്ക് പോണല്ലേ?
അത് ചാലക്കുടി മൂക്കന്നൂർ പോണ വഴിയാണ്.
അല്ല, നമുക്ക് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാ വഴി തെറ്റിച്ച് വിടണത്?
ആ ആ ആ ആ അവിടെ നിന്നാ മതി. ഇപ്പൊ ഒരു അത്താണി വണ്ടി ഇപ്പൊ പോയി പ്രൈവറ്റ്.
അല്ല ഞാൻ
ആ, അത് അവിടെ നിന്നാ മതി, വണ്ടി കിട്ടും.
പിന്നെ മാളയ്ക്ക് പോകാൻ വേണ്ടി ചാലക്കുടി ചെന്നിട്ടും പോവാ.
അല്ല ചാലക്കുടി അവിടെ വഴി റോഡ് പണി നടക്കണതിൻ്റെ പേരിൽ അതിൽ കൂടെ പോകാൻ പറ്റൂല.
ആ ആ ആ ആ എന്നാ അതായിരിക്കും ആ ചേച്ചി പറഞ്ഞെന്നാ.
അതല്ല അതിൻ്റെ അല്ലത്, ആ ചേച്ചി അല്ല ഉണ്ടായത്, ആ മറ്റേ ഒരാളുണ്ടായിന്ന് അങ്ങോട്ട് പറയണ് അറിയില്ലെങ്കിൽ നമ്മൾ അറിയില്ല എന്ന് പറയും.
ആ
ഒരാളെ വഴി തെറ്റിച്ച് വിടാൻ പാടില്ല ഒരിക്കലും.
ആ, അത് ശരിയാണ്. ആ, മറ്റാരോടെങ്കിലും ചോദിക്കട്ടോ എന്ന് പറയണം.
നമ്മൾ നമ്മൾ ഈ ഉറക്കൊളിച്ച് ഒരു സ്ഥലത്ത് പോയിട്ട് ജോലി ചെയ്തിട്ട് വന്നിട്ടേ നമുക്കൊന്ന് പോവാൻ വേണ്ടിയിട്ടാണ്. ഒരാളെ ഒരിക്കലും വഴി തെറ്റിച്ച് വിടരുത്.
ഏ ഏ അറിയില്ല.
അറിയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ, നമ്മൾ അറിയില്ല എന്ന് പറയണം.
ആ,
ഇതന്നെ ആയിരിക്കും എന്ന് വിചാരിക്കാം അല്ലേ?
ഇതാണ് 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 കിട്ടും, ഇവിടുന്ന് കിട്ടും.
ഒരാളോട് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞ റോഡിൻ്റെ ആ സൈഡിൽ പോയി നിൽക്കാൻ പറഞ്ഞു, അപ്പുറത്തന്നെ മാളയ്ക്ക് ബസ്സുണ്ട്. ഒരാൾ, ഞാനൊക്കെ ഒരാളോട് വഴി ചോദിക്കുമ്പോൾ രണ്ട് മൂന്നാളോട് വഴി ചോദിക്കും. എന്താണെന്നറിയോ, ഒരാൾ പറഞ്ഞാൽ കറക്റ്റ് ആയിരിക്കില്ല. അറിയില്ലെങ്കിൽ നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനെ തെറ്റായിട്ടുള്ള ദിശ പറഞ്ഞു കൊടുക്കാൻ പാടണ്ട. എന്നോട് പറഞ്ഞ അപ്പ അല്ല ഞാൻ പറഞ്ഞേക്ക്, ഒരാളെന്നോട് ഞാൻ അപ്പുറത്ത് പോയി നിൽക്കാൻ, അപ്പുറത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ മാളയ്ക്ക് അപ്പുറത്ത് പോകണ ചാലക്കുടിക്കല്ലേ?
അങ്ങനെയുണ്ട് ചില ആളുകൾ. അവനറിയാൻ പാടില്ല.
ആ എന്നിട്ടെന്നാ അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞാൽ മതി. നമ്മളെ ഒന്നാമത്തെ ഉറക്കമൊളിച്ചിട്ട് വന്നിട്ട് നിന്നിട്ട് നമുക്കറിയില്ലല്ലോ. എന്തിട്ട് പറയാൻ മേഡം, ഇങ്ങനൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഉണ്ടാവോ? നമ്മളൊക്കെ അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയാല്ലേ?
ആ.
ഈ വഴി തെറ്റി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടാ? എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ്. ഇത് അത്താണി ഈ വഴിയെന്ന് തോന്നണ്ടത്,
ഏ
അത്താണിക്ക് പോണ വഴിയല്ലേ ഇത്?
നേരെ പോണത് അത്താണിക്കാ.
ആ അപ്പൊ ഈ വഴി തന്നെയെന്ന് തോന്നുന്നുണ്ട്. മാഡം, നാളേക്കുള്ള ബസ് ഇവിടെ കിട്ടുമോ? നാളേക്കുള്ള ബസ് ഇവിടെ വരുമോ?
ആ, ഇവിടെ ബസ് വരുന്നോനെ.
അല്ല, ഈ വഴിയാണോ, ഈ റൂട്ടാണോ?
ഈ വഴി അത്താണി കൂടി കടന്നല്ലേ പോണേ.
ആ അതന്നെ.
ആ ഒരു ബസ് ഇപ്പൊ പോയി.
ആ അല്ല, ഈ ഇതിൽ കൂടെ അല്ലേ വരണത്?
ഇത് കൂടെ.
മാഡം, നാളേക്കുള്ള ബസ് ഈ വഴിക്ക് വരാം, അറിയോ? ആരൊരാൾ ഇവിടെ ഉള്ള ആൾക്കാരൊന്നും ഇല്ല. ഒരാളോട് ചോദിച്ചപ്പോൾ എന്നോട് ഞാൻ അപ്പുറത്ത് പോയി നിൽക്കാൻ പറഞ്ഞു. സാറേ, മാളയ്ക്ക് ബസ് കിട്ടും ഇവിടെ?
ആ, ഏഴേ മുക്കാലിന് വരും.
ഏ അല്ല, ബസ് ഇവിടെയാണോ?
ഏഴേ മുക്കാലാകുമ്പോൾ വരും. ആ, അവിടെ വരും, ഇവിടെ കിട്ടും.
ആ ഒരാളോട് ചോദിച്ചപ്പോൾ സാറേ പറഞ്ഞ് എന്നോട് അപ്പുറത്ത് പോയി നിൽക്കാൻ പറഞ്ഞു.
നാളെ ഇവിടെ വരും.
ഇവിടെ വരുമല്ലേ? ഏഴ ആ വണ്ടി കുറവായിരിക്കും, ഇവിടെ വരുമല്ലേ?
ഇന്ന് ഞായറാഴ്ച ആരും കുറവാ വണ്ടി. ആ, ഇവിടെ ബസ് സ്റ്റോപ്പിൽ വരും.
സാറേ, മാളയ്ക്ക് പോകണ ബസ് സ്റ്റോപ്പ് എവിടെയെന്നറിയോ? ഇവിടെ വരുമല്ലേ? ഒരാളോട് ചോദിച്ചപ്പോൾ എന്നോട് ഞാൻ അപ്പുറത്ത് പോയി നിൽക്കാൻ പറഞ്ഞു.
അവിടെ എന്ന് വെച്ചാൽ ഇത് ഇതിൽ അങ്ങോട്ട് പോകുന്ന സ്റ്റാൻഡിലേക്ക് പോവുക.
ആ ആ
അപ്പം ഇവിടുന്ന് അവിടുന്ന് വരുന്ന വണ്ടി ആളെ ഇറക്കി സ്റ്റാൻഡിൽ പോയിട്ട് തിരിച്ചങ്ങോട്ട് വരും.
ആ അല്ല, അപ്പം അത് അപ്പം അവിടെ ചെല്ലുമ്പോൾ നേരം വൈകില്ലേ തിരിച്ചു വരുമ്പോൾ?
അതാണ് പുള്ളി പറഞ്ഞത്. ഏ
അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നേരം വൈകില്ലേ?
അങ്ങനല്ല, അവിടുന്ന് മാളയ്ക്ക് രണ്ട് റൂട്ടുണ്ട്.
ആ ആ
ചാലക്കുടി റൂട്ടിൽ കൂടെ മാളയ്ക്ക് പോകുന്ന വണ്ടിയുണ്ട്.
അല്ല, നമുക്ക് ഈ ഏറ്റവും എളുപ്പം മാളയ്ക്ക് എത്താൻ ഏതാണ്? ആ അല്ല, ഇവിടുന്ന് ഇവിടെ കിട്ടില്ലേ ബസ്?
രണ്ട് റൂട്ടുണ്ട്. ഇവിടെ കിട്ടും, വണ്ടി കിട്ടും.
അത് മതി. ഇന്ന് ഞായറാഴ്ച അല്ലേ, അതിൻ്റെ പേരിൽ പറയാൻ പറ്റില്ല, അതാണ്.
ആ അത് അത് വണ്ടിയും കുറവായിരിക്കും.
ആ അതന്നെ.
മാളയ്ക്ക് കിട്ടും. ചിലപ്പോൾ ആ മാള വണ്ടി ചിലപ്പം ഇതിലെ പോയിട്ട് അത്താണി വഴി കയറി പോകുന്നുണ്ട്.
ആ ആ ആ വഴിക്ക് പോയാലും മതി നമുക്ക്, എവിടെയായാലും മതി.
ആ അങ്ങനെ പോകുന്ന അത്താണി പോകുന്ന അങ്ങനെയുള്ള റൂട്ടുണ്ട്.
ആ ഉവ്വ്.
ഏ പിന്നെ ഇത് പോയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കരിയാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ല കരിയാടല്ല, ഈ പാലം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് റൂട്ടുണ്ട് നേരെ മാളയ്ക്ക് കയറാം.
ആ ഉണ്ടല്ലേ?
അന്നമാവട അങ്ങനെ ആ റൂട്ടിൽ പോകും.
ആ അപ്പം നമുക്ക് എവിടെയാണ് കറക്റ്റ്, എവിടെയാണ് നല്ലത് എത്രയും പെട്ടെന്ന് കിട്ടാനായിട്ട്?
ഏ ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക, ആ പ്രൈവറ്റ് ബസ് വരുന്നത് കയറുക, കയറിയിട്ട് സ്റ്റാൻഡിൽ ഇറങ്ങുക.
ഇവിടെ
മാള വണ്ടി വരും.
ആ
മാള വണ്ടി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടി കയറുക.
ആ
ആ വണ്ടി വരുന്ന വണ്ടി പ്രൈവറ്റിൽ കയറി പത്ത് രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ.
ആ
അതുകൊണ്ട് സ്റ്റാൻഡിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ Private stand.
ഏത് സ്റ്റാൻഡിൽ? Angamaly സ്റ്റാൻഡാ?
ആ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ വണ്ടിയും കിട്ടും.
ആ
ഇത് ആ പോകാനുള്ള പ്രൈവറ്റ് അത് ചിലപ്പം വരുമ്പോൾ അവരങ്ങനെ ആയിരിക്കും.
അതല്ലേ?
ആ അവിടെ പോകാൻ പറഞ്ഞ കാരണം ഇതാണ്.
അപ്പോൾ ആ അതന്നെ അല്ലേ? ആ
വണ്ടി ഇതിലെ പോയി കഴിഞ്ഞാൽ മാളയ്ക്ക് ഇതുവഴി പോകുന്ന വണ്ടി അത് അങ്ങനെ അങ്ങോട്ട് പോകും.
ആ
എല്ലാ വണ്ടിയും സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി പ്രൈവറ്റ് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ വന്ന് തിരിഞ്ഞേ പോകുള്ളൂ.
അപ്പം സാറേ ഇവിടെ നിന്നാൽ മതി അല്ലേ? അത് നല്ലത്.
സാറല്ല കുഞ്ഞു ചേട്ടൻ.
അല്ല, അങ്ങനെയല്ല, ഞാൻ ആരെ അങ്ങനെ വിച വിളിക്കുള്ളൂ.
ഞാനും അത് ഞാനും ആ ടൈപ്പ്. ഞാൻ കൊല്ലക്കാരനാണ്.
ആ ആ കൊല്ലക്കാരനാണ്.
രണ്ടുപേരാ.
എൻ്റെ മനസ്സിൽ തോന്നിയൊരു കുറേ നാളായിട്ട് തോന്നിയൊരു ആശയമാണ് അത്. എവിടെയെങ്കിലും വെച്ചിട്ട് എപ്പോഴെങ്കിലുമൊക്കെ തോന്നും, എപ്പോഴൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.